ഹലോ, ഇന്ന് ഞാനൊരു ചെറിയ ഷോർട്ട് വ്ളോഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഇവിടെ അങ്ങാടിയിൽ മുസ്ലിം ലീഗിൻ്റെ പരിപാടിയുണ്ട്. Election വിജയിച്ചതിൻ്റെ കുറച്ച് ആഘോഷ പരിപാടികളുണ്ട്. അപ്പോൾ അന്നത്തെ ഈവനിങ് മുതലുള്ള വ്ളോഗ് ഞാൻ എടുത്തതാട്ടോ. ഈവനിങ് ഇതാ മക്കളൊക്കെ മുറ്റത്തിരിക്കുകയാണ്. ഒരു ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആസ്വദിച്ചിങ്ങനെ ഞങ്ങൾ മക്കളും ഞങ്ങളെല്ലാവരും അവിടെ ഇരിക്കുകയായിരുന്നു. മഗ്‌രിബിന് ശേഷാട്ടോ കലാശക്കൊട്ടും പരിപാടികളൊക്കെ. അപ്പോൾ മഗ്‌രിബിന് ശേഷം പോവാമെന്ന് കരുതി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മക്കളൊക്കെ നല്ല സന്തോഷത്തിലാണ്. ഈവനിങ് തുടങ്ങിയതാട്ടോ. ഇന്ന് പരിപാടി കാണാൻ പോകണം എന്നുള്ള ഒരു മൂഡിലാണ് എല്ലാവരും. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഡാൻസൊക്കെ ചെയ്യണ നല്ല തിരക്കിലാട്ടോ. പാട്ടൊക്കെ ഇട്ട് നല്ല ഡാൻസ് മൂഡിലാണ്. പിന്നെ ഞങ്ങൾക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, പരിപാടി കാണാൻ പോകുന്ന സമയത്ത് മഴ പെയ്യുമോന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. മഴ ഉണ്ട് പെയ്തു, നല്ല മഴ കേട്ടോ, അടിപൊളി മഴ. വീട്ടിൽ നിന്ന് അനങ്ങാൻ പറ്റാത്ത കോലത്തിൽ പെരും മഴ പെയ്തു കേട്ടോ. അതുവരെ ഡാൻസ് കളിച്ചിരുന്ന മക്കളൊക്കെ ഒന്ന് സൈഡായിട്ടോ. പിന്നെ ഒന്ന് മഴ കുറഞ്ഞപ്പോൾ എന്തായാലും ഞങ്ങൾ കാണാൻ പോകാമെന്ന് കരുതി ഇറങ്ങി. എന്തായാലും മക്കളൊക്കെ നല്ല സന്തോഷത്തിലല്ലായിരുന്നോ, കാണാൻ പോകണം എന്നുള്ള അവരുടെ ഒരു ആഗ്രഹം ഇല്ലാതാക്കണ്ടെന്ന് കരുതി മഴ ഒന്ന് ചോർന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അങ്ങാടിക്ക് പോവാണ് കേട്ടോ. അങ്ങാടിയിലാണ് പരിപാടി ഉള്ളത്. അപ്പോൾ ഇപ്പം തന്നെ ബ്ലോക്കൊക്കെ തുടങ്ങി, അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ വെള്ളോമ്പ്ര അങ്ങാടിയിൽ ഷോപ്പിൻ്റെ മേലെ കയറി നിന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ, DJ വണ്ടി തിരിച്ചു വരാൻ വേണ്ടിയിട്ട്, കാണാൻ വേണ്ടിയിട്ട്. ഈ പരിപാടികളൊക്കെ എന്ന് പറഞ്ഞാൽ 5 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പരിപാടികളല്ലേ. അപ്പോൾ പിന്നെ ഇനി ഇത് കാണുന്നുണ്ടെങ്കിൽ 5 വർഷം കഴിയണ്ടേ. അപ്പോൾ കാണാൻ രസമല്ലേ എന്ന് കരുതി ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇനി കരിമരുന്ന് പ്രയോഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കാണാനാണ് ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടോ, അപ്പത്തിന് തുടങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ ഷോപ്പിൻ്റെ മേലെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് മേലേക്ക് ശരിക്ക് ഷോ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി കാണാമെന്ന് കരുതി. പിന്നെ ഞങ്ങൾ താഴത്ത് നിന്നിട്ടാട്ടോ പരിപാടികൾ കാര്യങ്ങളൊക്കെ കണ്ടത്. പിന്നെ ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പൊട്ടൽ തുടങ്ങി കേട്ടോ. ഇത് കാണാനാണെങ്കിൽ ഏറ്റവും ഭംഗി. ഇത് കാണാനായിട്ടാണ് ഞങ്ങൾ പോന്നതും. പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ, അത് കഴിയാനൊന്നും വെയിറ്റ് ചെയ്തില്ല. ഇത്രയേ ഉള്ളൂ ഈ ഒരു ഷോർട്ട് വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.